ഇടവേളയ്ക്ക് ശേഷം ചെയ്ത ശക്തമായ മഴയിൽ കൊച്ചി നഗരവും പരിസര പ്രദേശങ്ങളും വീണ്ടും വെള്ളത്തിലായി. റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതിനൊപ്പം താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും വെള്ളം നിറഞ്ഞു. ഇൻഫോ പാർക്ക് അടക്കമുള്ള സ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങി.
ഉച്ചയ്ക്ക് ശേഷം ഏതാനും മണിക്കൂർ തുടർച്ചയായി പെയ്ത മഴയാണ് നഗരത്തെ വീണ്ടും ദുരിതത്തിലാക്കിയത്. പ്രധാന റോഡുകളിലും ഇട റോഡുകളിലും വീണ്ടും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. നഗരത്തിന്റെ ഹൃദയഭാഗമായ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന് പിന്നിൽ വസന്തനഗർ ഭാഗത്തും ഏലൂർ വാസുദേവൻ റോഡിലും ജനങ്ങളുടെ ദുരിതക്കാഴ്ചയാണ് ഉള്ളത്. ശക്തമായ ഒഴുക്കിൽ വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുകയാണ്. കാനയുടെ നിർമ്മാണത്തിലെ അപാകതയാണ് അഞ്ചു വർഷമായി തുടരുന്ന ദുരിതത്തിന് കാരണമായി നാട്ടുകാർ പറയുന്നത്.
അങ്ങോട്ട് അടിച്ച് കയറണ ബെഡ്റൂമാണിത് ഞങ്ങളുടെ.
വീടിന്റെ ഇപ്പോൾ കട്ടിലിന് മേളിൽ വെള്ളമാണ്.
ഇന്ന് ഇടപ്പള്ളി ഭാഗത്തു നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. വന്ന് ചേരുന്ന സ്ഥലമാണിത്. താഴ്ന്ന പ്രദേശം കാരണം നമ്മളുടെ ഇതിലേക്കാണ് ഈ വെള്ളം കയറുന്നത്.
ഒഴുകി പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതാണ് കാനയുടെ ഒരു
പോകാനായിട്ട് കാണ ഫുള്ള് ഫുള്ളാകുമ്പോഴത്തേക്കാണ് വെള്ളം ഇങ്ങോട്ട് പോകുന്നത്.
നഗരത്തിലെ മറ്റ് സ്ഥലങ്ങളായ കടവന്ത്ര, കളമശ്ശേരി, ആലുവ, ഫോർട്ട് കൊച്ചി മേഖലകളിലും മഴക്കെടുതി രൂക്ഷമാണ്. ജനങ്ങൾക്ക് ദുരിതം തുടരുമ്പോഴും അധികൃതരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
അരമണിക്കൂർ മഴ പെയ്താൽ മതി, ഇതേ സ്ഥിതി. അതുകൊണ്ട് ആ പടിയോടം വരെയായി. ഏത് സമയത്തും അകത്ത് കയറാവുന്ന സ്ഥിതിയായിപ്പോൾ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഈ കാന ഉണ്ടാക്കിയത്. ഒരു പ്രയോജനവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഈ അഞ്ച് ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇതന്നെയാണ് അവസ്ഥ. ഫുള്ളായിട്ട് ശരിക്കും പറഞ്ഞാൽ ക്യാബിനെ കണ്ടില്ലേ, ഫുള്ള് ഒരു സ്വിമ്മിംഗ് പൂൾ മാതിരി. ഇത് ഒരാൾ പോലും ഇങ്ങോട്ട് ഇത്രയും ദിവസമായിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താ ഏതാന്നില്ല ഒരു കാര്യം പോലും ഒരാൾ പോലും അന്വേഷിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഈ കാണുന്ന വെള്ളം ഇവിടുത്തെ പെയ്ത്ത് വെള്ളമല്ല, മാമംഗലം തൊട്ടുള്ള വെള്ളം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഒരു കാണയുണ്ടായിരുന്നു, ആ കാണയെല്ലാം ജാമായി കിടക്കുകയാണ്, ബ്ലോക്കാണത്. കോർപ്പറേഷൻകാരെ നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഇവിടെ വരില്ലായിരുന്നു. ഇവിടുത്തെ ജനങ്ങൾ ഇരുന്നൂറ്റി ചില്ലാണ്, ഇരുന്നൂറ്റി ഇരുപത് ഫ്ലാറ്റുകാരാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമാണ്, മനസ്സിലായോ? അത് കോർപ്പറേഷൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോകാൻ നോക്കുന്നില്ല. ഞങ്ങൾക്ക് പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതാണ്. ഈ കാണുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, വെള്ളം കുത്തി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങോട്ട്.
ഇനി വരാൻ പോകുന്ന കാലവർഷത്തെ എങ്ങനെ നേരിടുമെന്നറിയാതെ വലയുകയാണ് നഗരവാസികൾ. Amrita News, കൊച്ചി.